പ്രിയരെ നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. കൊല്ലം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ പുരുഷന്മാർക്കായി നടത്തുന്നൊരു വഴിപാടാണ് ചമയവിളക്ക്. പുരുഷന്മാർ അണിഞ്ഞൊരുങ്ങി സുന്ദരികളായ അങ്കനമാരായി എത്തിക്കൊണ്ട് വിളക്കെടുത്തു ചമഞ്ഞൊരുങ്ങി വിളക്ക് ദേവിയുടെ മുന്നിലെ സമർപ്പിക്കുന്ന വഴിപാടാണ് ചമയവിളക്ക്. അപ്പോൾ പുരുഷന്മാർ ചമഞ്ഞൊരുങ്ങി വന്ന് സ്ത്രീകളുടെ രൂപത്തിലേക്ക് അംഗലാവണ്യം നിറയുന്ന രൂപത്തിലേക്ക് എത്തിയിട്ട് അവർ ചമയവിളക്കെടുത്ത് ദേവിക്ക് സമർപ്പിക്കുക എന്നുള്ളതും, അപ്പോഴത് മനസ്സിലാഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ ദേവിയുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് വിളക്കെടുത്താൽ ഇവരുടെ ആഗ്രഹം നിറവേറ്റപ്പെടുമെന്നുള്ളതാണ് വിശ്വാസം. ഇത്തവണ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ ചമയവിളക്കിൽ പങ്കെടുത്ത ഒരു പുരുഷനാണ്. ഇദ്ദേഹമാണ് ഏറ്റവും മികച്ച സുന്ദരിയായിട്ടവിടെ മേക്ക് ഓവറിലൂടെ പ്രത്യക്ഷപ്പെട്ടത് എന്നൊരു ന്യൂസ് വന്നിരുന്നു. അപ്പോൾ ഇത് റിയൽ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ രൂപം. അദ്ദേഹം ഒരു പുരുഷാംഗന പുരുഷൻ ഒരു അങ്കനയായി മാറിയപ്പോഴുള്ള രൂപം നിങ്ങളൊന്ന് നോക്കിക്കേ, എത്ര സുന്ദരിയായിട്ടാന്ന് നോക്കിക്കേ. കണ്ടോ, ചമയവിളക്കിലെ ഏറ്റവും അതിസുന്ദരിയായ പുരുഷൻ അങ്കനയായ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. ഇതാണ് മേക്ക് ഓവറിലൂടെ ആ പുരുഷനെ സുന്ദരിയാക്കി മാറ്റിയത് കേട്ടോ. അപ്പോൾ ഈ പുരുഷാങ്കനയ്ക്കിരിക്കട്ടെ ഇന്നത്തെ എന്റെ ഹൈറ്റ്സ്. ഓക്കെ, എങ്ങനെയുണ്ട് ഈ അങ്കനയുടെ അങ്കലാവണ്യം?